നിങ്ങൾ ചെന്ന് കാണാം. പണ്ട് വടക്കോട്ട് തലവെച്ച് കിടക്കരുതെന്നുള്ളതിന് ആൾക്കാർ നേരത്തെ പറഞ്ഞ സ്വെറ്റർ ഇടുന്ന പോലായിരുന്നു. വടക്കോട്ട് തലവെച്ച് കിടക്കരുത് എന്ന് ഞാൻ പറയും, നീ കിടക്കരുത്. അതായത് കാരണം ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ ആളുകൾ ശാസ്ത്രീയമായി പുരോഗമിച്ചപ്പോൾ അതിന് ശാസ്ത്രീയമായ കാരണം കൊണ്ടുവന്നു. മറ്റേ രക്തത്തിൽ മുഴുവൻ ഇരുമ്പാണ്, ഹോമോ ഹീമോഫ്ലോ ഹീമോഗ്ലോബിൻ ഹീമോഗ്ലോബിനിൽ ഇരുമ്പുണ്ടെന്ന് സ്കൂളിൽ ആരാണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്, അത് ഓർമ്മയുണ്ടായിരുന്നു. ആ ഇരുമ്പ് നോക്കുമ്പോൾ ആ ഇരുമ്പാണി കാന്തത്തോട് ആകർഷിക്കുന്നു. ഭൂമിക്ക് കാന്തിക ക്ഷേത്രം ഉണ്ടെന്ന് പഠിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ സംതിങ് ഫിഷി അല്ലേ, എന്നാൽ പിന്നെ കിടക്കണ്ട, ശാസ്ത്രീയമാണ് കാരണം. പക്ഷേ ഈ ഹീമോഗ്ലോബിൻ ഇരിക്കുന്ന ഇരുമ്പ് ഇരുമ്പാണിയിലുള്ള ഇരുമ്പാണോ, ഈ അയൺ തന്നെ ഫെറസ് ഫെറിക് എന്നൊക്കെ സ്റ്റേറ്റ് ഉണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അത് ആലോചിക്കാത്ത എന്തുകൊണ്ടാണ്? മറ്റേ ഇതുപോലെയാണ്. ഇപ്പോൾ ഇനി അഥവാ പത്ത് മണിക്ക് വന്നാൽ നഷ്ടമൊന്നുമില്ലല്ലോ, ജസ്റ്റ് സേഫ്, എന്നാൽ പിന്നെ വടക്കോട്ട് തല വെച്ച് കിടക്കണ്ട എന്നൊന്ന് തീരുമാനിക്കുക. ഈ അറിവൊന്നും അവിടെ വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ സ്യൂഡോ സയൻസ് എന്നൊരു വാക്ക് പ്രയോഗിക്കേണ്ടി വരുന്നത്. ഈ കപട മതേതരം എന്നൊക്കെ പറയുന്ന പോലെ കപട.